ഡി. വിനയചന്ദ്രന്റെ പെങ്ങൾ എന്ന കവിത. എന്തിനാണെന്തിനാണെന്റെ പെങ്ങൾ കുടസഞ്ചിയിൽ നിന്നെടുക്കാതെ മഹാവർഷ ബന്ധുശാപം കൊണ്ടുലർന്നു കുതിർന്നു കലക്കവെള്ളം പോൽ കലമ്പി നടക്കുന്നു. അന്ധയായി മൂകയായി ആൾപ്പടർപ്പിൽ നിന്നു വെന്തു പുകഞ്ഞു പുരുഷ ശവരൂക്ഷ ഗന്ധം മുള പൂത്ത പോലെ വമിക്കുന്നു, ഗന്ധം മുള പൂത്ത പോലെ വമിക്കുന്നു. അന്തിയാകുമ്പോൾ മദഗജമേറി വന്നെന്റെ പ്രണയമേ, എന്റെ പ്രണയമേ, ചന്ദനം കൊണ്ട് തിടമ്പിതാ തീവെട്ടി പഞ്ചവാദ്യം പറയുത്സവം കൊള്ളുന്നു. ആരാണു നീയെന്നു ചോദിപ്പവരോടു ഞാൻ നടിയുർവശി മീരാകവി. അംബശാപം അപർണ തപസ്സു ലോപാമുദ്രപാരതന്ത്ര്യം ദേവയാനി പക ഗാർഗിതാൻ പോരിമ രാധാകൃഷ്ണ സ്വപ്നങ്ങളെന്നാരെയും കൂസാതെ ചൊല്ലി നടക്കുന്നു. ചുറ്റും വിജനമാം പൂന്തോട്ടമെന്നോർത്തു കത്തിക്കണ്ണാകുന്നോരുദ്യോഗശാലയിൽ പൊട്ടിക്കരഞ്ഞിടി വെട്ടേറ്റ പൂമരം പൊട്ടിത്തകർന്ന പോൽ മൂർച്ഛിച്ചു വീഴുന്നു. പൂവിരിഞ്ഞാലുടൻ ചെമ്പരത്തിപ്പൂക്കൾ ദേവിക്കു നൽകാതെ കുന്നിൻ നെറുകയിൽ തൂകി വെയിൽ കൊണ്ടു കാവടി തുള്ളുന്നു, തൂകി വെയിൽ കൊണ്ടു കാവടി തുള്ളുന്നു. താൻ വരയ്ക്കാറുള്ള ചിത്രത്തിലൊക്കെയും ഏതോ രഹസ്യ ലിപികൾ വരഞ്ഞിട്ടു പച്ചയില്ലാത്ത നിറങ്ങൾ തന്നാലസ്യ ദുഃഖവിരക്തികൾ ചാലിച്ചെഴുതുന്നു.
മോതിരമില്ല വളയോ കിലുങ്ങുന്ന നൂപുരമോ കൺമഷിയോ തിലകമോ സീമന്തരേഖയിൽ സിന്ദൂരമോ ഇല്ല. നോവനാർഭാട വിശുദ്ധമാക്കുന്നതാം ഏകാദശിയോ പ്രദോഷമോ ശക്തിയോ. ഇന്നലെ പൂത്ത പവിഴമല്ലിച്ചില്ല നൊന്തു കരഞ്ഞു ഉഷസ്സിലെൻ മുറ്റത്തു. ചോരവാർന്നൊരു ചിറകുമായി വീണതു മഞ്ഞക്കറുപ്പൻ കിളിയോയനാഥയാം പെണ്ണോയഭയാർത്തിയാം പ്രേമഗീതമോ. മുത്തങ്ങയോ ശുക്രരശ്മിയോ ഇല്ലാതെ കുറ്റവും ശിക്ഷയുമായി ജര ബാധിച്ചു. ഭിത്തിയിൽ തൂങ്ങും കലണ്ടറിലിന്നൊരു പുത്തൻ പകലതിൻ നെഞ്ചത്തു പച്ചയിൽ നിർദ്ധയമാം പ്രേമമെന്ന നിഴൽ കാണാം. അല്പനേരം ഭൂമി ഭൂമിയാകുന്നൊരാ മിത്രനേരം പച്ച പോയി മണം പോയി. എന്തിനാണെന്തിനാണെൻ്റെ പെങ്ങൾ മിഴിയിലഗ്നിവൃക്ഷങ്ങൾ തെളിഞ്ഞു കടൽ കൊള്ളു കാലിലണിഞ്ഞു മഹാകാളമേഘങ്ങൾ. മൂടിപ്പുതച്ചു കരിമ്പനക്കാടുകൾക്കപ്പുറം സൂര്യൻ മറഞ്ഞത് മാലവനങ്ങൾക്കുമപ്പുറം. ഏകയായി സന്ധ്യയായി ചെന്നു നിൽക്കുന്നിതാ, ഏകയായി സന്ധ്യയായി ചെന്നു നിൽക്കുന്നിതാ. സന്ധ്യനാമത്തിരി ഞാൻ കൊളുത്തി എൻ്റെ ഉള്ളിലിരുട്ടിലാകാശച്ചിരാതിൻ്റെ തുമ്പിൽ പൊടുന്നനെ കേൾക്കുന്നിതാരവം കോടാനുകോടിയാം പാറ്റകൾ. ഭൂമി മൂടി ശിവാക്ഷര തേജസ്സു മൂടി ഈ അണ്ഡകടാഹം പൊഴിയുന്നു പാറ്റതൻ കത്തുന്ന കുഞ്ഞിച്ചിറകിൻ പരമ്പര. നൊന്തു കരിയുന്നു നൊന്തു പൊഴിയുന്നു നൊന്തു കരയുന്നു പെങ്ങൾ, നൊന്തു കരയുന്നു പെങ്ങൾ.